ഇടതുപക്ഷത്തിന് RSSനെതിരെയുള്ള ഒരു നീക്കം നടത്താനാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഒറ്റ രാഷ്ട്രീയ മേഖലയിൽ നടത്തുന്ന ഒരു ഏകദിശയിലുള്ള പോരാട്ടത്തിലൂടെ കോൺഗ്രസിനെയോ മറ്റ് പാർട്ടികളെയോ ചെറുക്കുന്നത് പോലെ നമുക്ക് RSSന്റെ ഈ ആശയത്തെ ചെറുക്കാൻ കഴിയില്ല. കാരണം RSSന്റെ പ്രവർത്തനം അവർ ക്ഷേത്രങ്ങൾ പുനരുദ്ധരിച്ചുകൊണ്ട്, ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട്, പുതിയ ഉത്സവങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, അത് ഗണപതി ഉത്സവമാവാം, ശ്രീകൃഷ്ണ ജയന്തിയാവാം, അങ്ങനെ ഈ മിത്തുകളെ, കഥകളെ, പുരാണങ്ങളെ എല്ലാം വലിച്ചെടുത്ത് അവർ അവർക്കനുകൂലമായിട്ടുള്ള ഒരു സാംസ്കാരിക അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് എല്ലാവരെയും ഹിന്ദുത്വം എന്ന് പറയുന്നൊരു പ്രലോഭനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നുകൊണ്ട് സവിശേഷമായ ഒരു രാഷ്ട്രസങ്കല്പം അവതരിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോൾ അത് ശത്രു രാജ്യമാണ് എന്ന് തോന്നുകയും മുസ്ലിം എന്ന് പറയുമ്പോൾ അയാൾ ശത്രുവാണ് എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുകയും അങ്ങനെ നിരന്തരം ഈ അപരവൽക്കരണത്തിന്റെ യുക്തിയിലൂടെ, അത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ആവാം, പുതിയ മീഡിയകളിലൂടെ ആവാം, എല്ലാറ്റിലും അവരതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരെ കോടതികളിലും, അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരെ ഇലക്ഷൻ കമ്മീഷനിലും, അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരെ സർവകലാശാലകളിലും എല്ലാം കൊണ്ടിരുത്തി പതിയെ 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 ഈ രാഷ്ട്രത്തെ മാറ്റിയെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ക്ലാസിക്കൽ ഫാസിസമല്ല, നവഫാസിസമാണ് എന്ന് പറഞ്ഞത്. ഈ പ്രക്രിയ വളരെ സാവധാനം നടക്കുന്നതാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, എൻ്റെ വീട്ടിൽ, എൻ്റെ നാട്ടിൽ, എൻ്റെ സഹോദരങ്ങളുടെ ഇടയിൽ എല്ലായിടത്തും ഈ ആശയം പതിയെ പതിയെ ഒരു പ്രളയം വരുമ്പോൾ വെള്ളം കയറി വീട്ടിലേക്ക് വരുന്നത് പോലെ ഈ ഭൂതകാല ആശയം നിരന്തരമായി നമ്മുടെ ബന്ധങ്ങളിലേക്കും സങ്കല്പങ്ങളിലേക്കും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അംബേദ്കർ ഗാന്ധിയോട് പറയുന്നുണ്ട്, മിസ്റ്റർ ഗാന്ധി, ഞങ്ങൾക്കെവിടെയാണ് മാതൃഭൂമിയുള്ളത്? മാതൃഭൂമിക്ക് വേണ്ടിയുള്ള സമരമാണ് നടത്തുന്നതെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ ഞങ്ങൾക്കെവിടെയാണ് മാതൃഭൂമിയുള്ളത്? ഞങ്ങൾക്ക് ഭൂമി തന്നെയില്ല. ഞങ്ങളെ നിങ്ങൾ വഴി നടക്കാൻ അനുവദിക്കുന്നില്ല, പഠിക്കാൻ അനുവദിക്കുന്നില്ല, വെള്ളം കുടിക്കാൻ അനുവദിക്കുന്നില്ല. ഞങ്ങളെ മനുഷ്യരായി പോലും പരിഗണിക്കാത്ത ഈ നാട് ഞങ്ങളുടെ മാതൃഭൂമിയാവുന്നത് എങ്ങനെയാണ് എന്ന് അംബേദ്കർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരാൾക്കൊരു നാട് രാഷ്ട്രമായി തീരണമെങ്കിൽ ആ രാഷ്ട്രം ഈ മനുഷ്യർക്ക് ആവശ്യമുള്ളതെല്ലാം, അവരുടെ ഭൗതികമായ ജീവിതത്തിന് ആവശ്യമായതെല്ലാം അവർക്ക് നൽകുക മാത്രമല്ല, വിഭവങ്ങളിലും അധികാരത്തിലും അവർക്ക് പങ്കാളിത്തം നൽകുകയും ചെയ്യുമ്പോൾ മാത്രമേ അതൊരു രാഷ്ട്രമായി തീരുന്നുള്ളൂ. ഈ RSSന്റെ ആശയത്തിന്റെ ആഴം അന്വേഷിച്ചാൽ അതിന് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തെക്കാൾ പഴക്കമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം.
അന്നു മുതൽ ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ വേണ്ടി വളരെ ബോധപൂർവം വളരെ സാവധാനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് RSS. അത് പൊടുന്നനെ ഭരണത്തിലെത്തുക എന്ന നിലവിലുള്ളൊരു ഭരണകൂടത്തെ അട്ടിമറിച്ച്, തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ മുഴുവൻ അട്ടിമറിച്ച് ഒരു പുതിയ രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയല്ല പ്രവർത്തിക്കുന്നത്. അത് വളരെ സാവധാനം പടരുന്നൊരു ക്യാൻസറാണ് എന്നതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് RSSന്റെ നേതൃത്വത്തിലുള്ള നവഫാസിസം വളരെ സാവധാനം നമ്മുടെ രാഷ്ട്രശരീരത്തിൽ വ്യാപിക്കുന്ന ഒരു മഹാമാരിയാണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ ഔപചാരിക ജനാധിപത്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് modi യും RSSും ഇന്ത്യയിൽ അവരുടേതായിട്ടുള്ളൊരു ഭരണകൂടത്തെ നിർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. ജനാധിപത്യ പ്രക്രിയയെ അവർ അട്ടിമറിച്ചിട്ടില്ല. അങ്ങനെ അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനെ സംബന്ധിച്ച് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും അത് അവരുടെ ഒരു നയമായി അവർ അംഗീകരിച്ചിട്ടില്ല. ഞങ്ങളും ജനാധിപത്യവാദികളാണ്, ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് ഞങ്ങളും അധികാരത്തിൽ വന്നത് എന്ന് തന്നെയാണ് modi പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് modi യെ സംബന്ധിച്ചിടത്തോളം ഈ ജനാധിപത്യത്തിന്റെ അസ്ഥികൂടത്തെ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് ഒരു സമഗ്രാധിപത്യത്തിലേക്ക് പതിയെ പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. ഇന്നത്തെ അവസ്ഥയിൽ പരിശോധിച്ചാൽ ഈ രാഷ്ട്രം ജനാധിപത്യത്തിൽ നിന്ന് സ്വേച്ഛാധിപത്യത്തിലേക്കും അവിടെ നിന്ന് പതിയെ സമഗ്രാധിപത്യത്തിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനകളാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ ഒരു സമഗ്രാധിപത്യ സ്വഭാവമുള്ള സമൂഹമാണെന്ന് പറയാനാവില്ല. എന്നാൽ അതൊരു ജനാധിപത്യ സമൂഹമാണെന്നും പറയാനാവില്ല. അങ്ങനെ ജനാധിപത്യ സമൂഹത്തിൽ നിന്ന് പതിയെ സമഗ്രാധിപത്യ സമൂഹത്തിലേക്കുള്ള ഒരു ചുവടുമാറ്റത്തിന്റെ മധ്യസ്ഥതയിലാണ്, അതിൻ്റെ ഒരു ഇടനിലയിലാണ് ഇന്ത്യ ഇപ്പോൾ നിൽക്കുന്നത്. ആ ഇടനിലയെ സൂചിപ്പിക്കാനാണ് നവഫാസിസം എന്ന് നാം അതിനെ പേരിട്ട് വിളിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇപ്പോ ഹിറ്റ്ലർ ജർമ്മനിയിലൊരു കരിസ്മാറ്റിക് ലീഡറായി.
ജനങ്ങളെ മുഴുവൻ ആകർഷിക്കാൻ ശേഷിയുള്ള ഒരു നേതാവായിരുന്നു ഹിറ്റ്ലർ. എന്നാൽ ഹിറ്റ്ലറുടേതുപോലെയുള്ള ഒരു നേതാവ് വാസ്തവത്തിൽ RSSനോ BJPക്കോ ഇല്ല. അങ്ങനെ ഒരു നേതാവിനെ ഉയർത്തിക്കാണിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. modi യെ വിശ്വഗുരുവായും വിശ്വനായകനായും വികാസ് പുരുഷായും ഒക്കെ ആവിഷ്കരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഇന്ത്യക്കാരുടെ മുകളിൽ വിലപ്പോവില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഹിറ്റ്ലറെ പോലുള്ള ഒരു നേതാവോ ഹിറ്റ്ലറുടെ രാഷ്ട്രീയ പാർട്ടിയെ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയോ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്നില്ല. പക്ഷ പകരം അവരെന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നത്? വളരെ സാവധാനം ജനങ്ങളുടെ സമ്മതി നേടിയെടുത്തുകൊണ്ട് ഇന്ത്യന്റെ വൈവിധ്യത്തിനകത്ത് വൈവിധ്യപൂർണമായി പ്രവർത്തിച്ചുകൊണ്ട് അധികാരത്തിലെത്താനും പതിയെ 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 നമ്മുടെ ഭരണഘടനയെ, കോടതിയെ, വിദ്യാഭ്യാസത്തെ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വളരെ ദീർഘകാലമായ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ഈ ഇന്ത്യയെ പുനഃസൃഷ്ടിക്കാനുള്ള ഒരു ശ്രമമാണ് RSS നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നാം നവഫാസിസത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് RSSന്റെ അല്ലെങ്കിൽ modi യുടെ നിലവിലുള്ള ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ നാം കാണുന്ന ഒരു കാര്യം, സ്വേച്ഛാധിപത്യത്തിന്റെ പല സ്വഭാവങ്ങളും അതിനുണ്ട്. ഇപ്പൊ ഭീമ കൊറേഗാവ് കേസ് എന്ന് പറയുന്നത് ഏതാണ്ട് 16ഓളം ആളുകളെ ഒരു വ്യാജ കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യുകയും ചിലരൊക്കെ മരിച്ചു പോവുകയും ചെയ്ത കാര്യം നമുക്കറിയാം. അതൊരു സൂചനയാണ്. അതായത് നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സുസൂക്ഷ്മം വീക്ഷിക്കുകയും ഭരണകൂടത്തിന്റെ കങ്കാണി നോട്ടത്തിന് കീഴിൽ പൗരസമൂഹത്തെ നിർത്തുകയും ചെയ്യുന്ന ഒരു സ്വഭാവം, ഒരപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ നിന്നുണ്ട്. അതൊരു സ്വേച്ഛാധിപത്യത്തിന്റെ സ്വഭാവമാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കി ആളുകളെ പുറന്തള്ളാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. ഇലക്ട്രൽ വോട്ടർ പട്ടികയിൽ നിന്ന് മനുഷ്യരെ ഏതാണ്ട് 68 ലക്ഷം ആളുകളെയാണ് ബീഹാറിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. അങ്ങനെ സ്വേച്ഛാധിപത്യത്തിന്റെ പല സ്വഭാവങ്ങളും നമ്മൾ കാണുന്നുണ്ടെങ്കിലും ജനാധിപത്യം എന്ന് പറയുന്ന ഒന്നിനെ പരിപൂർണമായി നിരാകരിച്ചുകൊണ്ട് ഒരു സമഗ്രാധിപത്യത്തിന് അവർക്കിപ്പോഴും കഴിഞ്ഞിട്ടില്ല.
ഈ സന്ദർഭത്തിലാണ് ഒരുപക്ഷെ നാം ജനാധിപത്യ വിശ്വാസികൾ എങ്ങനെയാണ് ഇതിനെതിരെയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തേണ്ടത് എന്ന കാര്യം ആലോചിക്കേണ്ടത്. ആ പോരാട്ടത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ തൃണമൂല തലത്തിൽ നിന്ന്, ഗ്രാസ് റൂട്ട് ലെവൽ നമ്മൾ പറയും, തൃണമൂല തലത്തിൽ നിന്ന് പതിയെ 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 കെട്ടിപ്പൊക്കുന്ന ഒന്നാണ് ഹിന്ദുത്വ രാഷ്ട്രം എന്ന് പറയുന്നത്. അത് മുകളിൽ നിന്ന് താഴേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല. ഈ വ്യത്യാസം നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇതിനെ ഒരു നിയോ ഫാസിസ്റ്റ് ഭരണകൂടം എന്ന് നാം പറയുന്നത്. ഈ ഹിന്ദുത്വ രാഷ്ട്രം എന്ന് പറയുന്ന ഒന്ന് ഹിറ്റ്ലർ പടുത്തുയർത്താൻ ശ്രമിച്ച ആര്യരാഷ്ട്രം പോലെ മുകളിൽ നിന്ന് താഴേക്ക് അതിക്രമങ്ങളിലൂടെയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലൂടെയും ഒരു രാഷ്ട്രം പടുത്തുയർത്താനല്ല modi ശ്രമിക്കുന്നത്. മറിച്ച് RSS വളരെ സൂക്ഷ്മമായി പ്രവർത്തിക്കുന്നത് തൃണമൂല തലത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കിയെടുക്കാം എന്നാണ്. എന്റെയും നിങ്ങളുടെയും സമ്മതി നേടിയെടുത്തുകൊണ്ട് ഈ രാഷ്ട്രത്തിന്റെ ഘടന തന്നെ മാറ്റാനാണ് modi യും RSSും ശ്രമിക്കുന്നത്. അതാണ് സവർക്കറിന്റെയും ഗോൾവാൾക്കറിന്റെയും ലക്ഷ്യമായിരുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രതിരോധം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്നതാണ് നാം ഈ മതരാഷ്ട്രവാദത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ പ്രധാനമായി കാണേണ്ടത്. ഈ തൃണമൂല തലത്തിലുള്ള ഈ പ്രവർത്തനം അവർ പ്രധാനമായി നടത്തുന്നത് സാംസ്കാരിക മേഖലയിലാണ്, നിത്യജീവിതത്തിലാണ്. നിത്യജീവിതത്തിനകത്ത് RSSന്റെ ആശയാവലികൾ കടന്നു വരികയും ഹിന്ദുത്വം എന്ന് പറയുന്നൊരാശയം അതെന്താണെന്ന് പോലും അറിയില്ലെങ്കിലും നമ്മുടെയൊക്കെ ബോധത്തിലും നമ്മുടെയൊക്കെ ചിന്തയെയും അത് സ്വാധീനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ RSS എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നത് അടിയിൽ നിന്നാണ്, മുകളിൽ നിന്നല്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മുകളിൽ നിന്ന് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുമ്പോഴും അതിൻ്റെ പ്രവർത്തനം താഴെ തട്ടിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നവഫാസിസത്തിനെതിരെയുള്ള സമരം എന്ന് പറയുന്നത് രാഷ്ട്രീയ സമരം മാത്രമല്ല, അത് സാംസ്കാരിക സമരവും കൂടിയാണ് എന്നർത്ഥം. അങ്ങനെ വരുമ്പോ എന്താണ് RSSന്റെ പ്രത്യയശാസ്ത്രം എന്ന്, അവരുടെ ആശയലോകമെന്ന് നാം സൂക്ഷ്മമായി മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ സൂക്ഷ്മമായി മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് വളരെ വളരെ വ്യത്യസ്തമായ ഒരു പരിപ്രേക്ഷ്യത്തിലാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിനകത്ത് ഈ RSSന്റെ ആശയം ഉണ്ടായി വന്നത് എന്ന് നാം മനസ്സിലാക്കണം. അത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിനകത്ത് തന്നെ ഈ ഇന്ന് ഹിന്ദുത്വം ഉയർത്തിപ്പിടിക്കുന്ന ആശയധാര വളരെ പ്രബലമായിരുന്നു. ആഴത്തിൽ വേരുള്ള ഒന്നാണത്. ഇന്ത്യ എന്നാൽ എന്താണ് എന്ന ചോദ്യം EMSന്റെ വളരെ പ്രസിദ്ധമായ ഒരു പ്രബന്ധത്തിന്റെ പേര് ഭാരതീയ തനിമയിൽ നിന്ന് ഇന്ത്യൻ ദേശീയതയിലേക്ക് എന്നാണ്. അപ്പൊ ഈ ഭാരതീയത എന്ന സങ്കല്പവും ഇന്ത്യൻ എന്ന സങ്കല്പവും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്താണ് സ്വാതന്ത്ര്യം എന്നതിന് തിലകനെ പോലുള്ള ആളുകൾക്കുള്ള ഉത്തരം അക്കാലത്ത് തന്നെ ഇന്ത്യയുടെ പ്രാചീനമായ ഇന്ത്യയുടെ സുവർണ ഭൂതകാലത്തെ വീണ്ടെടുക്കുകയാണ്, അതിനെ തിരിച്ചു പിടിക്കുകയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ലക്ഷ്യമെന്ന് കരുതിയിരുന്ന തിലകനെ പോലുള്ള ആളുകൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിനകത്തുണ്ടായിരുന്നു. അതേസമയം ഇന്ത്യൻ സമൂഹത്തെ നവീകരിക്കുകയാണ്, ഇന്ത്യക്കകത്ത് തന്നെയുള്ള അടിമത്ത രൂപങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ ഒരു ആധുനിക രാഷ്ട്രമാക്കി മാറ്റുകയാണ് വേണ്ടത് എന്ന ആശയവും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിനകത്തുണ്ടായിരുന്നു. ഇതിൽ ഇന്ത്യയെ ഒരാധുനിക സമൂഹമാക്കി മാറ്റുകയാണ് വേണ്ടത് എന്ന അഭിപ്രായം മുന്നോട്ട് വെച്ചവരാണ് ലിബറലുകളും സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ. എന്നാൽ ഇന്ത്യയെ അതിൻ്റെ പ്രാചീനമായ ഈ സുവർണ ഭൂതകാലത്തിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്, അതിനെ വീണ്ടെടുക്കുകയാണ് നാം ചെയ്യേണ്ടത് എന്ന ആശയഗതിക്കാരാണ് അക്കാലത്തും ഇക്കാലത്തും ഹിന്ദുത്വവാദികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഹിന്ദുത്വവാദം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ആശയമായല്ല, അടിസ്ഥാനപരമായ അതൊരു സാംസ്കാരിക ആശയമാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ കോൺഗ്രസിനോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോടോ എടുക്കുന്ന ഒരു സമീപനം, ആ സമീപനത്തിലൂടെ നിങ്ങൾക്ക് RSSന്റെ ഈ ആശയത്തെ ചെറുക്കാൻ കഴിയില്ല. കാരണം അതിന്റെ വേര് ഈ സങ്കല്പത്തിനകത്താണ്. ഇന്ത്യ എന്ന് പറയുന്ന സമൂഹത്തെ ആധുനിക സമൂഹമാക്കണമെങ്കിൽ നമുക്ക് ആധുനിക വിദ്യാഭ്യാസം വേണം, ശാസ്ത്രബോധം വേണം, ജനാധിപത്യബോധം വേണം, സോഷ്യലിസ്റ്റ് അവബോധം വേണം, ലിംഗസമത്വത്തെ പറ്റിയുള്ള ആശയം വേണം, ജാതിവിരുദ്ധമായ മനോഭാവം വേണം, എല്ലാവർക്കും പൗരത്വം എന്ന സങ്കല്പം വേണം. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സങ്കല്പമാണ് ആധുനിക രാഷ്ട്രസങ്കല്പം എന്ന് പറയുന്നത്. എന്നാൽ ഭൂതകാല മഹിമയിൽ അഭിരമിക്കുന്ന ആ ഭൂതകാലത്തിന്റെ സങ്കല്പനങ്ങൾക്കകത്ത് ഓരോരുത്തരും അവരവരുടെ ധർമ്മം നിർവഹിക്കുന്ന സനാതനധർമ്മികളുടെ ഒരു ഭൂതകാലത്തെ പുനരുദ്ധരിക്കുകയാണ് ഹിന്ദുത്വവാദത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം.
ഈ സനാതനധർമ്മത്തെ നിർണയിക്കുന്ന ആ പ്രമാണത്തെയാണ്, ആ ആശയലോകത്തെയാണ് നാം ബ്രാഹ്മണ്യം എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ബ്രാഹ്മണ്യത്തിൽ അധിഷ്ഠിതമായ, സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ വർണ്ണാശ്രമ വ്യവസ്ഥയുടെ പുനരുത്ഥാനമാണ് ഹിന്ദുത്വം എന്ന് മനസ്സിലാക്കാൻ നമുക്ക് വാസ്തവത്തിൽ കഴിയണം. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യക്കാരെ ചേർത്ത് നിർത്തുന്ന ഒരു ഘടകം എന്താണുള്ളത്? ഒരു രാഷ്ട്രമാവുമ്പോൾ ആ രാഷ്ട്രത്തെ ചേർത്ത് നിർത്തുന്ന ഒരു ഘടകമുണ്ടായിരിക്കണം. ഭരണഘടന പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് നമ്മളെ ചേർത്ത് നിർത്തുന്നത്. അതൊന്ന് സ്വാതന്ത്ര്യമാണ്, ഒന്ന് സമത്വബോധമാണ്, ഒന്ന് സാഹോദര്യമാണ്. അങ്ങനെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മൂന്ന് ഭാവങ്ങളിലൂടെ ചേർത്ത് നിർത്തപ്പെട്ട മനുഷ്യരാണ് നമ്മൾ. അങ്ങനെയുള്ള സങ്കല്പത്തിന് പകരം നമ്മളെ ചേർത്ത് നിർത്തുന്ന ധർമ്മം സനാതനധർമ്മമായിരിക്കണം എന്ന് സങ്കല്പിച്ചാൽ അത് തീർച്ചയായും ശ്രേണീകൃതമായ അസമത്വം നിലനിൽക്കുന്ന ഒരു സമൂഹത്തെ പുനഃസൃഷ്ടിക്കലായിരിക്കും ഫലം. ഈ ഒരു തിരിച്ചറിവാണ് വാസ്തവത്തിൽ ഹിന്ദുത്വത്തെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ട ഒരു കാര്യം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ടാണ് സയൻസ് എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിനകത്ത് RSS ഇടപെടുന്നത്? എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിൽ അവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഭരണഘടനയിൽ അവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? അതിനൊക്കെയുള്ള ഒറ്റ ഉത്തരം, ഇന്ത്യയെ ഒരാധുനിക സമൂഹമാക്കുന്നതിനോട് അവർക്ക് യോജിപ്പില്ല എന്നതുകൊണ്ടാണ്. അങ്ങനെ വരുമ്പോ RSSനെ ചെറുക്കാൻ ആരൊക്കെ മുന്നോട്ട് വരണം? ശാസ്ത്രവാദികൾ മുന്നോട്ട് വരണം, പുരോഗമനവാദികൾ മുന്നോട്ട് വരണം, ജനാധിപത്യവാദികൾ മുന്നോട്ട് വരണം. അങ്ങനെ ഈ സമൂഹത്തിലെ മുഴുവൻ മനുഷ്യരെയും മൊബിലൈസ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ, അവരെല്ലാം രാഷ്ട്രീയമായി പ്രചോദിപ്പിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇടതുപക്ഷത്തിന് RSSനെതിരെയുള്ള ഒരു നീക്കം നടത്താനാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഒറ്റ രാഷ്ട്രീയ മേഖലയിൽ നടത്തുന്ന ഒരു ഏകദിശയിലുള്ള പോരാട്ടത്തിലൂടെ കോൺഗ്രസിനെയോ മറ്റ് പാർട്ടികളെയോ ചെറുക്കുന്നത് പോലെ നമുക്ക് RSSന്റെ ഈ ആശയത്തെ ചെറുക്കാൻ കഴിയില്ല. കാരണം RSSന്റെ പ്രവർത്തനം, അവർ ക്ഷേത്രങ്ങൾ പുനരുദ്ധരിച്ചുകൊണ്ട്, ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട്, പുതിയ ഉത്സവങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, അത് ഗണപതി ഉത്സവമാവാം, ശ്രീകൃഷ്ണ ജയന്തിയാവാം, അങ്ങനെ ഈ മിത്തുകളെ, കഥകളെ, പുരാണങ്ങളെ എല്ലാം വലിച്ചെടുത്ത് അവർ അവർക്കനുകൂലമായിട്ടുള്ള ഒരു സാംസ്കാരിക അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് എല്ലാവരെയും ഹിന്ദുത്വം എന്ന് പറയുന്നൊരു പ്രലോഭനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നുകൊണ്ട് സവിശേഷമായ ഒരു രാഷ്ട്രസങ്കല്പം അവതരിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോൾ അത് ശത്രു രാജ്യമാണ് എന്ന് തോന്നുകയും മുസ്ലിം എന്ന് പറയുമ്പോൾ അയാൾ ശത്രുവാണ് എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുകയും അങ്ങനെ നിരന്തരം ഈ അപരവൽക്കരണത്തിന്റെ യുക്തിയിലൂടെ, അത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ആവാം, പുതിയ മീഡിയകളിലൂടെ ആവാം, എല്ലാറ്റിലും അവരതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരെ കോടതികളിലും, അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരെ ഇലക്ഷൻ കമ്മീഷനിലും, അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരെ സർവകലാശാലകളിലും എല്ലാം കൊണ്ടിരുത്തി പതിയെ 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 ഈ രാഷ്ട്രത്തെ മാറ്റിയെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ക്ലാസിക്കൽ ഫാസിസമല്ല, നവഫാസിസമാണ് എന്ന് പറഞ്ഞത്. ഈ പ്രക്രിയ വളരെ സാവധാനം നടക്കുന്നതാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, എൻ്റെ വീട്ടിൽ, എൻ്റെ നാട്ടിൽ, എൻ്റെ സഹോദരങ്ങളുടെ ഇടയിൽ എല്ലായിടത്തും ഈ ആശയം പതിയെ പതിയെ ഒരു പ്രളയം വരുമ്പോൾ വെള്ളം കയറി വീട്ടിലേക്ക് വരുന്നത് പോലെ ഈ ഭൂതകാല ആശയം നിരന്തരമായി നമ്മുടെ ബന്ധങ്ങളിലേക്കും സങ്കല്പങ്ങളിലേക്കും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തീർച്ചയായും ഈ നവഫാസിസത്തെ ചെറുക്കാൻ നമുക്ക് സംവാദാത്മകമായ ഒരു പൊതുമണ്ഡലം അനിവാര്യമാണ് എന്നതാണ് പ്രധാനം. അവിടെയാണ് ഈ മതരാഷ്ട്രവാദം, അവരുടെ രാഷ്ട്രവാദം തന്നെ സവർക്കർ പറയുന്നുണ്ട്, എന്താണൊരു രാഷ്ട്രം? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിതൃഭൂമിയും പുണ്യഭൂമിയും ഒന്നായിരിക്കുന്നതാണ് ഈ രാഷ്ട്രസങ്കല്പം. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കാം, പക്ഷേ മക്കയും മദീനയും അവരുടെ പുണ്യഭൂമിയാണെന്ന് അവർ കരുതാൻ പാടില്ല. അതുപോലെ ജെറുസലേം എന്ന് പറയുന്നത് ഞങ്ങളുടെ പുണ്യഭൂമിയാണെന്ന് ക്രിസ്ത്യാനികൾ കരുതാൻ പാടില്ല. ഈ മണ്ണിനെ അവർ പുണ്യഭൂമിയായി കണക്കാക്കണം. ഈ നാട്ടിലുള്ള എല്ലാ പുണ്യസ്ഥലങ്ങളെയും അവർ അംഗീകരിക്കണം. അതുകൊണ്ട് ഞങ്ങളുടെ പുണ്യസ്ഥലങ്ങൾ ആക്രമിച്ച് നിങ്ങൾ പള്ളിയോ മറ്റെന്തെങ്കിലുമോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്നവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം സവർക്കർ പറഞ്ഞിട്ടുണ്ട്, ഈ രാഷ്ട്രം എന്നതിന്റെ അർത്ഥം പിതൃഭൂമി പുണ്യഭൂമി എന്നതാണ്. അങ്ങനെ ലോകത്തെ എല്ലായിടങ്ങളിലും പൗരത്വത്തിന് ഒറ്റ ആധാരമേ ഉള്ളൂ, അത് നിങ്ങൾ ജനിച്ച മണ്ണാണ് നിങ്ങളുടെ നാട്. എന്നാൽ സവർക്കറെ സംബന്ധിച്ചിടത്തോളം ജനിച്ചാൽ മാത്രം പോരാ, ആ മണ്ണിനെ നിങ്ങൾ ഒരു സേക്രഡ് എന്താണ് പുണ്യഭൂമിയായി കൂടി നിങ്ങളതിനെ പരിഗണിക്കണം. അങ്ങനെ ഫാദർ ലാൻഡ് എന്ന് പറയുന്നത് സേക്രഡ് ലാൻഡായി മാറണം എന്നതാണ് സവർക്കറുടെ സങ്കല്പം. അതുകൊണ്ടാണ് മുസ്ലിങ്ങളെ പുറത്താക്കണം, ക്രിസ്ത്യാനികളെ പുറത്താക്കണം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായും അവരുടെ പൗരത്വ സങ്കല്പം പോലും പ്രാചീനമാണ്, വളരെ വളരെ പ്രാചീനമായിട്ടുള്ള ഒന്നാണ്. ഈ അർത്ഥത്തിൽ RSSനെ നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയുന്നത്, രാഷ്ട്രത്തിലെ മനുഷ്യരെ ചേർത്ത് നിർത്തുന്നത് ഈ ഭൂമി സങ്കല്പമാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരുടെയും ക്ഷേമമാണ്. അതുകൊണ്ടാണ് ക്ഷേമമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രത്തിന്റെ യുക്തി. അംബേദ്കർ ഗാന്ധിയോട് പറയുന്നുണ്ട്, മിസ്റ്റർ ഗാന്ധി, ഞങ്ങൾക്കെവിടെയാണ് മാതൃഭൂമിയുള്ളത്? മാതൃഭൂമിക്ക് വേണ്ടിയുള്ള സമരമാണ് നടത്തുന്നതെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ ഞങ്ങൾക്കെവിടെയാണ് മാതൃഭൂമിയുള്ളത്? ഞങ്ങൾക്ക് ഭൂമി തന്നെയില്ല. ഞങ്ങളെ നിങ്ങൾ വഴി നടക്കാൻ അനുവദിക്കുന്നില്ല, പഠിക്കാൻ അനുവദിക്കുന്നില്ല, വെള്ളം കുടിക്കാൻ അനുവദിക്കുന്നില്ല. ഞങ്ങളെ മനുഷ്യരായി പോലും പരിഗണിക്കാത്ത ഈ നാട് ഞങ്ങളുടെ മാതൃഭൂമിയാവുന്നത് എങ്ങനെയാണ് എന്ന് അംബേദ്കർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരാൾക്കൊരു നാട് രാഷ്ട്രമായി തീരണമെങ്കിൽ ആ രാഷ്ട്രം ഈ മനുഷ്യർക്ക് ആവശ്യമുള്ളതെല്ലാം, അവരുടെ ഭൗതികമായ ജീവിതത്തിന് ആവശ്യമായതെല്ലാം അവർക്ക് നൽകുക മാത്രമല്ല, വിഭവങ്ങളിലും അധികാരത്തിലും അവർക്ക് പങ്കാളിത്തം നൽകുകയും ചെയ്യുമ്പോൾ മാത്രമേ അതൊരു രാഷ്ട്രമായി തീരുന്നുള്ളൂ. അതുകൊണ്ട് പിതൃഭൂമി പുണ്യഭൂമി എന്നതല്ല, മനുഷ്യരുടെ ക്ഷേമവും ആത്മാഭിമാനവും അന്തസ്സുമാണ് രാഷ്ട്രത്തിന്റെ ആധാരം എന്ന് കരുതുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരും ലിബറലുകളും. അതുകൊണ്ട് തീർച്ചയായും ഈ ആശയത്തിന്റെ ഏറ്റവും പ്രധാനം എന്താണ് രാഷ്ട്രം, എന്താണ് ജനാധിപത്യം, എന്താണ് രാജ്യത്തിന്റെ ഭാവി തുടങ്ങിയ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും വളരെ ഗൗരവമായ ഒരു സംവാദം അതാണ് നമ്മുടെ പൊതുമണ്ഡലത്തിൽ നടക്കേണ്ടത്. നമ്മുടെ പൊതുമണ്ഡലത്തിൽ നിർഭാഗ്യവശാൽ നടന്നുകൊണ്ടിരിക്കുന്നത് മതജാതി വർഗീയതയുടെ ആശയങ്ങളും അതിനെ തുടർന്നുള്ള വിവാദങ്ങളുമാണ്. മറിച്ച് സംവാദാത്മകമായ ജനാധിപത്യപരമായ ഒരു പൊതുമണ്ഡലം നിർമ്മിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരായിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അങ്ങനെ മാത്രമേ നമുക്ക് ഈ നവഫാസിസത്തെ ചെറുക്കാൻ കഴിയൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകിയ ഒരാളെയാണ് നാം ഇപ്പോൾ അനുസ്മരിക്കുന്നത്, സഖാവ് EMS. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ പറയാറുള്ളത് അദ്ദേഹമാണ് ഏത് ചർച്ചയുടെയും വിഷയം തീരുമാനിക്കുന്നത്. മതനിരപേക്ഷതയും മതേതരത്വവും തമ്മിലുള്ള തർക്കമാണെങ്കിൽ ആ വിഷയം അവതരിപ്പിക്കുന്നത് EMS ആയിരിക്കും. പി പരമേശ്വരനുമായി പോലും, RSSന്റെ ഏറ്റവും വലിയ നേതാവായിരുന്ന പി പരമേശ്വരനായി പോലും നിരന്തരം സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ട് സംവാദം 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 എന്നതായിരുന്നു 88 വയസ്സുവരെ ജീവിച്ച അദ്ദേഹത്തിന്റെ പ്രമാണം എന്ന് പറയുന്നത്. അങ്ങനെ ഈ സംവാദാത്മകമായ പൊതുമണ്ഡലത്തിലൂടെ മാത്രമേ ഈ RSSന്റെ തൃണമൂല രാഷ്ട്രീയത്തെ നമുക്ക് ചെറുക്കാൻ കഴിയൂ. നവഫാസിസത്തെ എതിർക്കാനുള്ള ഒരേ ഒരു വഴി സംവാദാത്മകമായ പൊതുമണ്ഡലമാണെന്നും അതിന് നേതൃത്വം നൽകിയ ഒരു മഹാനാണ് EMS എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇങ്ങനൊരു അവസരം തന്നതിന് നന്ദി രേഖപ്പെടുത്തി, എന്നെ കേട്ടിരുന്നതിന് നന്ദി രേഖപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.